അങ്ങനെ കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു സിനിമയ്ക്ക് പോയി. നമ്മുടെ ആസിഫ് അലി നായകനായ aabhyantharakuttavali. Comedy drama film എന്ന് കേട്ടതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് ചളിപ്പടമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സത്യത്തിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സിനിമ തന്നെയാണ് aabhyantharakuttavali. Sethunath പത്മകുമാറിൻ്റെ ഡയറക്ഷനിൽ ആസിഫ് അലിയും പുതുമുഖമായ തുളസിയും ജഗദീഷും ഹരിശ്രീ അശോകനും സിദ്ധാർത്ഥും ഒക്കെ അഭിനയിച്ചിരിക്കുന്ന ഈ സിനിമ ഒരു ഫാമിലി ഡ്രാമ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ വിവാഹം ചെയ്ത ഒരുപാട് പേര് അനുഭവിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നത്തിനെ ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ പ്ലസ്. മാത്രമല്ല, IPC section 498A കുറിച്ചും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അതിനെ എത്ര മോശമായി ദുരുപയോഗം ചെയ്യുന്നു എന്നതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് സത്യത്തിൽ ഈ മൂവിയുടെ പ്ലോട്ട് പോകുന്നത്. എന്നാക്കെ പറഞ്ഞാലും സ്ത്രീ പുരുഷ സമത്വം അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ അധികം കാര്യങ്ങൾ ഈ സിനിമയിലൂടെ വ്യക്തമായിട്ട് തന്നെ വരച്ചു കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ഈ സിനിമ മിസ് ചെയ്യാനേ പാടില്ല. കാരണം നിങ്ങൾ കാണേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ കുറേ കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. ശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ നടന്മാരുടെയൊക്കെ കഴിവുകളെ സത്യത്തിൽ ഈ സിനിമയുടെ ഡയറക്ടർ വളരെ നല്ല രീതിയിൽ തന്നെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു യൂട്യൂബറിൻ്റെ റിവ്യൂവും കണ്ട് ഒരുപാട് മുൻവിധിയോടെ നിങ്ങൾ ഈ സിനിമയെ ദയവ് ചെയ്ത് കാണാൻ പോകരുത്. ഇതൊന്നുമില്ലാതെ നിങ്ങൾ ചുമ്മാ ചെന്നിരുന്നൊന്ന് കണ്ടു നോക്കിയേ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.